എവിടെ വീട്?
എന്റെ വീട് മുതുകുളത്താണ്, ആലപ്പുഴ ജില്ലയിൽ.
ആ, മുതുകുളം, മുതുകുളം. പിന്നെ വീട്ടു പേരെന്താ?
നന്ദനം.
നന്ദന.
ഒരു വിഷു കൈനീട്ടാണ് കേട്ടോ.
ഞാൻ എന്താ ശരി.
എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട.
അമ്മയ്ക്കൊരു ഉമ്മ.
സോഷ്യൽ മീഡിയയിൽ സജീവമായ നടി നവ്യ നായരുടെ ഒരു വീഡിയോ അടുത്തിടെ വൈറലായിരുന്നു. ഗുരുവായൂർ ഉത്സവവേദിയിൽ നൃത്തം ചെയ്യുന്നതിനിടെ കൃഷ്ണസ്തുതി കേട്ട് നവ്യ കണ്ണീരണിഞ്ഞപ്പോൾ സദസ്സിൽ നിന്നും ഒരമ്മ ഓടിയെത്തി നവ്യയെ ചേർത്ത് പിടിച്ച വീഡിയോ ആയിരുന്നു അത്. വിതുമ്പിക്കരയുന്ന നവ്യയെ ആശ്വസിപ്പിക്കാനായി കാണികൾക്കിടയിൽ നിന്ന് ഓടിയെത്തിയതായിരുന്നു ആ അമ്മ. സെക്യൂരിറ്റി ജീവനക്കാരൻ ആ മുത്തശ്ശിയെ വേദിക്കരികിൽ നിന്നും മാറ്റാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അന്ന് ആ അമ്മയോട് അധികം സംസാരിക്കാൻ നവ്യയ്ക്ക് അവസരവും ലഭിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ആ അമ്മയെ അവരുടെ നാട്ടിൽ പോയി സന്ദർശിച്ച് സ്നേഹം അറിയിച്ചിരിക്കുകയാണ് താരം. നവ്യ പങ്കുവെച്ച വീഡിയോയുടെ തലക്കെട്ടും ഇത് ഗുരുവായൂരപ്പന്റെ മായാജാലമായിരുന്നു എന്നായിരുന്നു. കുറേ കാലത്തിന് ശേഷമാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. പ്രോഗ്രാമിന് പോകുമ്പോഴെല്ലാം യൂട്യൂബ് ചാനൽ വീഡിയോ ഇടാത്തതിനെക്കുറിച്ച് ആളുകൾ ചോദിക്കാറുണ്ട്. പ്രോഗ്രാമിന്റെ തിരക്കുള്ളത് കൊണ്ടാണ് ഒട്ടും സമയം കിട്ടുന്നില്ലെന്നതാണ് കാരണമെന്നും പറഞ്ഞുകൊണ്ടാണ് വീഡിയോ പങ്കുവെച്ചെത്തിയിരിക്കുന്നത്. ആ അമ്മയുടെ പേര് രാധ എന്നാണെന്നും അവർ എന്റെ ചെവിയിൽ I love you എന്നൊക്കെയാണ് പറഞ്ഞതെന്നും നവ്യ പറയുന്നുണ്ട്. രാധ മുത്തശ്ശിയെ കാണാൻ നവ്യ എത്തുന്നുണ്ടെന്നറിഞ്ഞ് നിരവധി പേർ അമ്പലത്തിൽ തടിച്ചുകൂടിയിരുന്നു. നവ്യയെ കണ്ടതും തന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചാണ് വൈറൽ മുത്തശ്ശി സ്നേഹം പ്രകടിപ്പിച്ചത്. നവ്യയുടെ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ ശേഷം അമ്പലം ചുറ്റി കാണിക്കുകയും ചെയ്തു നവ്യയുടെ ആരാധകയായ രാധമുത്തശ്ശി. മാത്രമല്ല, അമ്മയ്ക്ക് നൽകാനായി വിഷുക്കൈനീട്ടവും നവ്യ കയ്യിൽ കരുതിയിരുന്നു. ഞാൻ എന്താണ് തിരികെ തരിക എന്നാണ് നവ്യയുടെ സ്നേഹം വാങ്ങിയ ശേഷം രാധമുത്തശ്ശി ചോദിച്ചത്. ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും പൂജാരിയും ചേർന്ന് നവ്യയെ പൊന്നാട അണിയിക്കുകയും വിഷുക്കൈനീട്ടം നൽകുകയും ചെയ്തു. മറ്റുള്ളവർ വീഡിയോ ചെയ്തതുകൊണ്ടാണ് എനിക്ക് രാധ ചേച്ചിയെ അറിയാൻ പറ്റിയതെന്നും നവ്യ പറയുന്നു. ഭഗവാൻ എന്നോട് പറയാൻ ആഗ്രഹിച്ചത് രാധ ചേച്ചി എന്നോട് പറഞ്ഞതായി തോന്നി. ആളുകൾ ഏത് തരത്തിലെടുക്കുമെന്നറിയില്ല. വലിയൊരു അനുഗ്രഹം കിട്ടിയ ഫീലായിരുന്നു. എന്റെ നൃത്തത്തിന് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമായിരുന്നു എന്നാണ് വൈറൽ മുത്തശ്ശിയെ കണ്ട് മടങ്ങവേ നവ്യ പറഞ്ഞത്.